സിബിൻ അല്ല, ആ- ആരടുത്തെങ്കിലും പറഞ്ഞോ ഒരിക്കലും ഡെൻ ജയിക്കാൻ പാടില്ല എന്ന്?
സർ, അല്ല, അങ്ങനെ ഒരു പ്ലാൻ പറഞ്ഞിരുന്നു പറഞ്ഞിരുന്നു
ഒരു മിനിറ്റ്, പറഞ്ഞോ ഇല്ലയോ? ആ, പിന്നെ അപ്പൊ അപ്പൊ പ്രീ പ്ലാൻഡ് അല്ലേ?
ആ, അല്ല ലാലേട്ടാ, എന്നിട്ട് ആ, നമ്മളത് അങ്ങനെ ഒരു പ്ലാൻ തന്നിട്ട് നമ്മൾ പ്രോഗ്രാമിലേക്ക് വന്നപ്പോ ഫെയർ ആയിട്ട് ജഡ്ജ് ചെയ്യണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചു. ഒരു ഫെയർ ആയിട്ടുള്ള ഒരു പരിപാടി.
എന്നിട്ടാണ് ഫെയർ ആയിട്ട് ജഡ്ജ് ചെയ്തത്. അതിനുമുമ്പ് നിങ്ങൾ ജിന്റോയോട് പറയുന്നു ഒരിക്കലും ഇവരെ ജയിക്കാൻ സമ്മതിക്കരുതെന്ന്. സിബിൻ, എന്താണ് സിബിന്റെ അഭിപ്രായം?
സാർ, അങ്ങനെ തോന്നാറുണ്ട്.
ആ
വാഗ്വാദങ്ങൾ നടക്കുന്ന സമയത്ത് ഉപയോഗിക്കുന്ന വാ
അല്ല, അപ്പൊ നിങ്ങൾ നിങ്ങൾ ഏത് ഏതിലുള്ള ക്വാളിറ്റി ഉള്ള ആളാണോ ക്വാളിറ്റി ഇല്ലാത്ത ആളാണോ?
അത് ജഡ്ജ് ചെയ്യുന്ന ആൾ, എന്റെ ക്വാളിറ്റി ജഡ്ജ് ചെയ്യുന്ന ആൾ ഞാനല്ല ലാലേട്ടാ. എന്റെ പെരുമാറ്റമാണ്.
അപ്പൊ ഞാൻ ജഡ്ജ് ചെയ്യട്ടെ?
പ്ലീസ്.
നിങ്ങൾ വളരെ മോശമായ ചില ആംഗ്യങ്ങൾ അവിടെ ഇരുന്ന് കാണിച്ചു. അത് ക്വാളിറ്റി ഉള്ള ആളാണോ?
അല്ല.
എനിക്ക് നിങ്ങൾ വീട്ടിലിങ്ങനെ കാണിക്കോ? ഇത്തരം ആംഗ്യങ്ങൾ കാണിക്കോ? ഇത് എത്ര ലക്ഷക്കണക്കിന് ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഷോയാണ്. അപ്പൊ നിങ്ങൾ ക്വാളിറ്റി ഉള്ള ആളാണോ? അപ്പൊ നിങ്ങൾ ക്വാളിറ്റി ഇല്ലാത്ത ആൾക്കാരെ പറഞ്ഞു വിടാൻ എന്ത് കാര്യം പറയാൻ പറ്റും?
അല്ല. ആ
സിബിൻ ആരോടാ കാണിച്ചേ?
സാർ, ഞാൻ ആരോടുമായിട്ട് കാണിച്ചല്ല. ആ, ഞാനതൊരു സാർ, കള്ളം പറയുന്നല്ല സാർ.
സിബിൻ പെ- ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. പിന്നെ എന്തിനാ പോയി സോറി പറഞ്ഞ?
അല്ല, അത് ഒരു തർക്കത്തിന്റെ അവസാനം.
അല്ല അല്ല, എന്താ പിന്നെ എന്തിനാ സോറി പറഞ്ഞ? ആരോടും ആയിട്ട് കാണിച്ചല്ലെന്ന് പറയണം.
സാർ,
ഇപ്പോഴും പ്രൊവോക്ക് ആവുന്ന നിങ്ങള്.
ഇല്ല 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 ഇല്ല.
അപ്പൊ ഒരു ഇരിക്കാം, പ്രൊവോക്ക് ആക്കി പിച്ചരായിരിക്കും. സിബിൻ ഡയറക്റ്റ് നോമിനേഷനിലേക്ക് പോകും. അതുകൊണ്ട് തന്നെ പവർ ടീമിൽ നിന്ന് സിബിൻ വെളിയിൽ പോയിരിക്കുന്നു.